വേറൊരു മാധ്യമമല്ല, വേറിട്ട മാധ്യമം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കൈരളി പ്രവർത്തനം ആരംഭിച്ചത്. ആ പ്രവർത്തനത്തിൽ നല്ല വിജയം നേടാൻ കൈരളിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതേവരെയുള്ള അനുഭവം. മതേതരത്വം, ജനാധിപത്യം, സാമ്രാജ്യത്വ വിരുദ്ധത, ഇതിനോടെല്ലാം കൂറു പുലർത്തുക, അചഞ്ചലമായ നിലപാട് സ്വീകരിക്കുക, ഇത് കൈരളി തുടക്കം മുതൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രഖ്യാപിത നിലപാടായി സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഘട്ടങ്ങൾ നമ്മുടെ നാട് ഈ കഴിഞ്ഞ 25 വർഷക്കാലം കടന്നു വന്നിട്ടുണ്ട്. അതിലൊരുപാട് സന്ദർഭങ്ങൾ കൈരളി ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ന് നാടാകെ ചിന്തിച്ചു പോയ ഘട്ടങ്ങളുണ്ട്. ആ രീതിയിൽ പ്രവർത്തിക്കാൻ കൈരളിക്ക് സാധിച്ചു എന്നതാണ് കൈരളിയുടെ ഏറ്റവും മികച്ച വിജയം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ തുടക്കത്തിൽ പ്രതീക്ഷിച്ചതുപോലെ വേറിട്ട മാധ്യമമായി തന്നെ കൈരളിക്ക് നിലനിൽക്കാൻ കഴിയുന്നു എന്നതാണ് പ്രത്യേകത. 1990കൾ മുതൽക്ക് ഇങ്ങോട്ട് നമ്മുടെ രാജ്യത്തെ മാധ്യമ മേഖലയിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ ഏതാണ്ട് കൂൺ വളർന്നു പടരുന്നതുപോലെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ വളരുന്നതും കാണാൻ നമുക്ക് കഴിയും. ഓരോ ദിവസവും എന്നോണം പുതിയ മാധ്യമങ്ങൾ വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അവയിൽ പലതും കാലക്രമേണ അപ്രത്യക്ഷമായി. അവയുടെയൊക്കെ മധ്യത്തിലാണ് 25 വർഷമായി ഒരു മലയാള മാധ്യമത്തിന് അഭിമാനപൂർവം സ്ഥിരതയോടെ വളരാൻ കഴിഞ്ഞത്. അതാണ് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച 1-ൽ നിന്ന് 4ലേക്കുള്ള വളർച്ച, സ്വന്തമായി അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരാസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നതിലേക്ക് എത്തിയത്. ഇതൊന്നും ഒരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കുക എന്നത് പൊതുവെ നമ്മുടെ നാട്ടിലെ പുരോഗമന ചിന്താഗതിക്കാരാകെ അഭിമാനിക്കാവുന്ന തരത്തിൽ പ്രവർത്തനം കാഴ്ചവെച്ചു എന്ന് തന്നെയാണ് കൈരളിക്ക് കാണാൻ പറ്റുന്നത്.